നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ തലക്കെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലരുടെയും തലവിധിയാണ് ഇന്നത്തെ തലക്കെട്ട്. ബാങ്ക് ലോൺ എടുക്കുന്നത് ചാവാനോ? പണ്ടുകാലം തൊട്ടേ സാധാരണ മനുഷ്യർക്ക്, കർഷകർക്ക് കുട്ടികളെ പഠിപ്പിക്കുവാൻ, വീട് വെക്കാനൊക്കെ നമ്മൾ ബാങ്കിൽ നിന്നും ലോൺ വായ്പ എടുക്കും. ഈ ബാങ്ക് ലോൺ എടുക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ബാങ്ക് ലോൺ ഇല്ലാതെ നമുക്ക് വലിയ വ്യവസായങ്ങളോ കച്ചവടങ്ങളോ വീട് പണിയോ വാഹനം മേടിക്കാനോ മറ്റ് പല ആവശ്യങ്ങൾക്കും ബാങ്ക് വായ്പ എടുക്കാതെ സാധിക്കില്ല. ബാങ്കുകളാവട്ടെ നമുക്ക് ലോൺ തരുന്നത് മറ്റുള്ളവരുടെ ഡെപ്പോസിറ്റ്, അതായത് എന്റെയും നിങ്ങളുടെയും നമ്മുടെ പണം തന്നെയാണ് നമുക്ക് ലോണായി തരുന്നത്. അപ്പൊ ലോൺ എടുത്താൽ നമ്മൾ തിരിച്ചടക്കണം. കാരണം ഞാൻ ഈ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ, ബാങ്ക് ലോൺ, ബാങ്ക് വായ്പയുടെ തട്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ബാങ്കിലെ ഉദ്യോഗസ്ഥർ കയറി ഇതിൻ്റെ അകത്ത് തലങ്ങും വിലങ്ങും നെഗറ്റീവ് അല്ലെങ്കിൽ കള്ളത്തരത്തിൽ കമന്റ് അടിക്കും. എന്താ അവർ പറയണ? തിരിച്ചടക്കാൻ പറ്റുമെങ്കിൽ ലോൺ എടുത്താൽ മതിയടാ, ലോൺ എടുത്താൽ തിരിച്ചടക്കണം. ലോൺ എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ പൈസ തന്നെ, അപ്പൊ ബാങ്ക് ചോദിക്കില്ലേ? ഇതെല്ലാമാണ് ബാങ്ക് തൊഴിലാളികൾ ചോദിക്കുന്നത്. സത്യമാണ്. പക്ഷെ അതിനൊരു മര്യാദ വേണ്ടേ? പണ്ടെല്ലാം നമുക്കൊരു ബാങ്ക് മാനേജർ ലോൺ തരുമ്പോൾ വീട് പണിയാനും മറ്റാവശ്യങ്ങൾക്കും തരുമ്പോൾ പറയണത്, ഓ ഇത് എത്രയും പെട്ടെന്ന് അടക്കണേ. ഇന്ന് ബാങ്ക് മാനേജർമാർ നമുക്ക് ലോൺ തരുന്നത് ഈവൻ ഒരു കാരണവശാലും തിരിച്ചടക്കരുത്, നോൺ പെർഫോമിംഗ് അക്കൗണ്ട് ആവണം, NP ആവണം. കാരണം ഇവർക്ക് ജപ്തി ചെയ്യുമ്പോൾ കമ്മീഷൻ ഉണ്ട്, കിട്ടാത്ത പണം തിരിച്ചു പിടിക്കുമ്പോൾ കമ്മീഷൻ ഉണ്ട്. കമ്മീഷൻ കിട്ടിയാൽ, കൈക്കൂലി കിട്ടിയാൽ പെറ്റ തള്ളയെ വിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കാശ് കിട്ടാൻ വേണ്ടി പഠിക്കുന്ന വിദ്യാഭ്യാസം, ബാങ്ക് മാനേജർ ആവട്ടെ ആരാവട്ടെ, എത്ര കാശ് കിട്ടിയാലും ആർത്തി പണ്ടാരങ്ങളായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ലോണിനെ കുറിച്ച് പറയുന്നത്. നമ്മളൊരു ബാങ്ക് ലോൺ എടുക്കുമ്പോൾ എന്തെല്ലാം ഹിഡൻ ചാർജസ് എടുക്കുന്നുണ്ട്, എന്തെല്ലാം ഫൈൻ, എന്തെല്ലാം പിഴകൾ എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് ബാങ്കിലെ മിക്കവാറും, എല്ലാവരും ഞാൻ അടക്കം പറയുന്നില്ല, മിക്കവാറും പിഴകളാണ് നമുക്ക് കൂടുതൽ. ബാങ്കിലുള്ള ഉദ്യോഗസ്ഥരും പിഴകൾ, നമ്മൾ കാശെടുത്താൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കണ പിഴക്കാവട്ടെ ഒരു കൈയും കണക്കുമില്ല. നമ്മളൊരു 25 ലക്ഷം രൂപ ലോൺ എടുത്താൽ എത്ര രൂപ നമ്മൾ തിരിച്ചടക്കണുണ്ടെന്ന് ചോദിച്ചാൽ ഇവർ അത് കണക്ക് തരാൻ വരെ. ഇപ്പൊ എന്റെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഒരു കേസ് ഇപ്പോഴും നടക്കുകയാണ്. ഞാൻ അവരോട് ചോദിച്ചത്, ഞാൻ നിങ്ങളുടെ കോടതി പറഞ്ഞ മുഴുവൻ പൈസയും നിങ്ങളുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അടച്ചു, പക്ഷെ നിങ്ങൾ അതിന്റെ കണക്ക് തരാൻ പറഞ്ഞു. ഞാൻ എത്ര എടുത്തു, ഞാൻ എത്ര അടച്ചു, എന്തൊക്കെയാണ് പിഴപ്പലിശ, ഞാൻ വീഴ്ച വരുന്നത്. എന്നാൽ എന്റെ പാസ്ബുക്കിലാവട്ടെ ഏകദേശം 15-20 റോങ് എൻട്രി ഉണ്ട്. തെറ്റായി ബാങ്ക് ചെയ്തിരിക്കുന്ന തെറ്റായ കാര്യങ്ങൾ ഞാൻ ഒരെണ്ണോ രണ്ടെണ്ണോ അല്ല, ഒരു ബാങ്കിനായാലും മനുഷ്യർക്കായാലും തെറ്റുപറ്റും. പക്ഷെ 10ഉം 15ഉം പ്രാവശ്യം തെറ്റ് വന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഞാൻ കാണിച്ചും കൊടുത്തു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് പനമ്പള്ളി നഗറിലെ എന്റെ പാസ്ബുക്കിലെ എന്റെ ലോണിന്റെ അക്കൗണ്ടിലും കണ്ടമാനം റോങ് എൻട്രി, റീ എൻട്രി, അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോ ഇവര് ബപ്പപ്പ പറയുന്നു. അന്നാ ഞാൻ കോടതിയിൽ എന്നോട് 12 ലക്ഷം രൂപ അടക്കാൻ പറഞ്ഞു. അത് ഞാൻ മുഴുവൻ തുകയും കോടതി പറഞ്ഞ സമയത്തിന് മുൻപ് തന്നെ, അതായത് ബാങ്ക് ആവശ്യപ്പെട്ട സമയത്തിന് മുമ്പ് തന്നെ ഞാൻ അടച്ചു തീർത്തു. പക്ഷെ അവരോട് അതിന്റെ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കണക്ക് ചോദിച്ചിട്ടാണ് ഞാൻ കോടതി പോയേക്കണേ. ഇപ്പൊ ഞാനിത് പറയാൻ കാര്യം, ഈ മാർച്ച് മാസം, ഈ മാസം കേരളത്തിൽ ബാങ്ക് ജപ്തി മൂലം നിരവധി പേർ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. നമ്മുടെ മുഖ്യമന്ത്രിയും MLA-മാരും MP-മാരും, അത് പ്രതിപക്ഷമാവട്ടെ ഭരണപക്ഷമാവട്ടെ, ഇനി ബാങ്കിന്റെ വലിയ വലിയ ഉന്നതനും വലിയ മനസ്ഥിതിയുള്ള ബാങ്ക് ചെയർമാൻമാരും, അവരോട് ഞാൻ പറയുവാണ്, ഈ മാർച്ച് മാസം നിരവധി പേരാണ് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. കാരണം നിങ്ങൾ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെയാണ് സർഫേസി ആക്ടിന്റെ മറവിൽ, അതായത് നമ്മുടെ പൊട്ടന്മാരായിട്ടുള്ള MP MLA-മാരും കൂടി ബാങ്കിന് കൊടുത്തേക്കണ ഒരു നിയമമുണ്ട്, സർഫേസി ആക്ട്. തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ശ്വാസം വലിക്കണോ വെള്ളം കുടിക്കണോ എന്ന് ഈ സർഫേസി ആക്ടിൽ ചോദിക്കില്ല. പിന്നെ ബാങ്ക് എങ്ങനെയാണ് കൊള്ളയടിക്കണമെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പ്രധാനപ്പെട്ട വലിയ വലിയ ബാങ്കുകളുടെ ബോർഡ് മീറ്റിംഗ് ഒക്കെ നടക്കണ ചൈനയിലും സിംഗപ്പൂരും മറ്റേ റഷ്യയിലും ലണ്ടനിലൊക്കെ വെച്ചിട്ടാ. എങ്ങനെയാണ് ഈ പാവപ്പെട്ടവൻ പശുവിനെ മേടിക്കണതും മക്കളുടെ കല്യാണത്തിനും വീട് വെക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും ഒക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ, വീട് വെക്കാനൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇവർ കുത്തിപ്പിടിച്ച് പല വിധത്തിലുള്ള കാശ മേടിക്കണം. ബാങ്ക് കുറച്ചും കൂടി ന്യായമാവണം. കാരണം ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും പൈസ ബാങ്കിൽ ഇട്ടിട്ട് അത് തന്നെ നമുക്ക് തിരിച്ചു തരുമ്പോൾ നമ്മൾ ബാങ്ക് പലിശക്ക് പൈസ എടുത്താൽ തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് ബാങ്കിലെ ചില ഊച്ചാളി വെറും അലവലാതി ഉദ്യോഗസ്ഥര്, അല്ലെ ബാങ്കിനെ പറ്റിച്ച് ബാങ്കിൽ നിന്ന് ശമ്പളവും മേടിച്ച് കട്ട് തിന്ന് സ്വർണം പണയമൊക്കെ കട്ട് തിന്നണവന് ഇതിന്റെ അടിയിൽ വന്ന് ഉത്തരം പറയരുത്. അതായത് ബാങ്കിലെ ചില സ്റ്റാഫുകൾ, ചില ഊച്ചാളി സ്റ്റാഫുകൾ ഇതിന്റെ അടിയിൽ വന്നിട്ട് പറയും ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് അടക്കണ്ടെന്ന്. എടാ, അത് ഞങ്ങൾക്കും അറിയാം, തിരിച്ചടക്കണം. ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ തിരിച്ചടക്കണം. പക്ഷെ അതിനൊരു മര്യാദ വേണ്ടേ? ഒരു 25 ലക്ഷം രൂപ ലോൺ എടുത്താൽ 3-ഉം 4ഉം വർഷം കഴിയുമ്പോൾ നിങ്ങൾ എത്രയാണ് തിരിച്ചു മേടിക്കണത്?
ഇവിടുത്തെ MLA-മാർക്ക് MP-മാർക്കൊക്കെ നിങ്ങൾ ബാങ്കുകാർ ലോൺ കൊടുക്കുന്നുണ്ട്. അതിന്റെ കണക്കൊന്ന് പുറത്തുവിടാമോ? മന്ത്രിമാർക്കും വലിയ വലിയ ആൾക്കാർക്കും നിങ്ങൾ ലോൺ കൊടുത്താൽ ഈ പലിശ മേടിക്കാറില്ല, ഈ സർവീസ് ചാർജ് മേടിക്കാറില്ല. അപ്പൊ MLA ആയാലും MP ആയാലും പഞ്ചായത്ത് മെമ്പർ ആയാലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായാലും പോലീസ് ഉദ്യോഗസ്ഥരായാലും ചിലർക്കൊക്കെ ബാങ്ക് ചില വിട്ടുവീഴ്ച ചെയ്യണ എത്ര പേർക്കറിയാം? അപ്പൊ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ മലയാളികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, കഴിയുന്നതും ജീവിതത്തിൽ ലോൺ എടുക്കാണ്ട് നോക്കുക. എന്നെ നിരവധി പേര് വിളിക്കണത് കൊണ്ട് ഞാനിപ്പോ ഒന്ന് ഇത് പറഞ്ഞതാണ്. ഈ മാർച്ച് മാസം ആയിരക്കണക്കിന് ആൾക്കാരാണ് വീട് ജപ്തിയായി പോണത്, അത് വീടും കുടിയും വിട്ട് പുറത്തോട്ട് തെരുവിലേക്ക് ഇറങ്ങാൻ പോകുന്നത്, ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ബാങ്ക് ലോൺ എടുക്കുമ്പോൾ കുറച്ചും കൂടി മര്യാദ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വേണം, കുറച്ച്. അല്ലാണ്ട് നിങ്ങൾ 25 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് സൗജന്യമായി കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഒരു മര്യാദ വേണം. പിന്നെ ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് നിങ്ങൾ കൊടുക്കണത് പണ്ടത്തെ പോലെയൊന്നുമല്ല. മാനേജറിനൊക്കെ ഒടുക്കത്തെ ശമ്പളം, പിന്നെ ഇടക്കിടക്ക് ടൂറ്, ഫോറിൻ ടൂറ്, വീടിന് ലോൺ, പിന്നെ അവിടെ സ്വർണം പണയം വെച്ചേക്കണ അടിച്ചു മാറ്റണത് വേറെ, അങ്ങനെ എന്തെല്ലാം തരത്തില്. അതായത് പണ്ടെല്ലാം നമ്മൾ പഠിച്ച് ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും ബിസിനസ് ചെയ്താലും ഒരു മര്യാദ ഉണ്ടായിരുന്നു. ഈ മര്യാദ ഇപ്പൊ ഇല്ല, ഈ മര്യാദ ഇല്ല. ആർത്തി കൂടി, ആർത്തി. അതായത് ഒരു 10% 20% നിങ്ങൾ ലാഭം എടുത്തോ, പക്ഷെ നിങ്ങളിപ്പോൾ 200% ലാഭം എടുത്താലും വലിയ വലിയ സിനിമാ നടന്മാരെ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസഡറാക്കി. ഇപ്പൊ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസഡർ മമ്മൂട്ടിയായിരുന്നു. ഞാൻ ഇപ്പോഴും അവരോട് ചോദിക്കണ എന്താ, ഞാൻ നിങ്ങൾ പറഞ്ഞ മുഴുവൻ പൈസയും സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അടച്ചു, എന്റെ ഏതായാലും തീർന്നു, എനിക്ക് ഞാൻ പൈസ കൊടുക്കാനൊന്നുമില്ല. പിന്നെ സിബിൽ സ്കോർ എന്ന് പറഞ്ഞ് വേറൊരു പണ്ടാരമുണ്ട്. സിബിൽ സ്കോർ, കർഷകനൊക്കെ എന്ത് ചെയ്തിട്ടാണ് അവന്റെ സിബിൽ സ്കോർ പോണത്? 2018 വെള്ളപ്പൊക്കത്തിന് നിരവധി പേർക്ക് കൃഷിയും മീൻ കൃഷിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവരെങ്ങനെയാണ് സിബിൽ കള്ളന്മാരാവണത്? അവരെയൊക്കെ നിങ്ങളൊന്ന് മാറ്റി കൊടുക്കണ്ടേ? കർഷകൻ ചേന നട്ട്, വാഴ നട്ട്, മീൻ വളർത്തി, പശു വളർത്തി, 2018 വെള്ളപ്പൊക്കം, അതിനുശേഷമുള്ള കോവിഡും വന്നപ്പോൾ നിരവധി പേർ സത്യസന്ധരും മാന്യരും നല്ല തറവാട്ടുകാരും തന്തയും തള്ളയും ദൈവവിശ്വാസവും സത്യമുള്ളവരാണ്. അപ്പൊ അവരെങ്ങനെ സിബിലിൽ നിങ്ങൾ കള്ളനാക്കണം? എന്നാൽ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നാട്ടുകാർക്ക് പകുതി വിലക്ക് സ്കൂട്ടറും കാറും കൊടുക്കാന്നൊക്കെ പറഞ്ഞ് MLM അടിയിലാളെ താമസിക്കുകയും മോട്ടിവേഷൻ ക്ലാസ് എടുക്കുകയും തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്ന കള്ളച്ചെറ്റകൾക്ക് നിങ്ങൾ സിബിൽ സ്കോർ കൊടുക്കണ്ടല്ല. നൂറുകണക്കിന് ക്രെഡിറ്റ് കാർഡ് വെച്ച് നാട്ടുകാരെ പറ്റിക്കണവർക്ക് നിങ്ങൾ സിബിൽ സ്കോർ കൊടുക്കുന്നുണ്ടല്ല. അപ്പൊ നമ്മുടെ MLA MP-മാരൊക്കെ ചോദിക്കാനും പറയാനും ഇല്ലാത്തതുകൊണ്ട് പാവങ്ങളെ അങ്ങോട്ട് പറ്റിക്കുകയാണ്. ഏതായാലും കേരളത്തിലെ MLA-മാരും MP-മാരും ഓരോരുത്തരുടെയും ബാങ്കിന്റെ ലോണും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. ന്യായമായത്, അല്ലാണ്ട് പണം എടുത്തിട്ട് തിരിച്ചടക്കണ്ടെന്നല്ല ഈ പറയണത്. പണം എടുത്താൽ തിരിച്ചടക്കണം, പലിശയും കൊടുക്കണം. പക്ഷെ അതിനൊരു മര്യാദയില്ലേ? കഴുത്തറപ്പൻ 1 കോടി രൂപയുടെ വീടൊക്കെ 25 ലക്ഷം രൂപക്ക് ജപ്തി ചെയ്ത് മാനേജറും അതിന്റെ ചെയർമാനും ബാങ്കിലെ കുറച്ച് ഉദ്യോഗസ്ഥരും കുറച്ച് ചിങ്കിടികളും ബ്രോക്കറും ഒക്കെ കൂടി ശവം തിന്നല്ലേ ജീവിക്കണത്?
മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും നമ്മുടെ MP, MLAയും മറ്റ് മന്ത്രിമാരും ജനപ്രതിനിധികളും പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ കേരളത്തിൽ ഈ മാർച്ച് ഏപ്രിൽ മാസം എത്ര ജപ്തികളുണ്ട്, എത്ര കുടുംബം ആത്മഹത്യ ചെയ്യും, എത്ര കുടുംബം വഴിയാധാരമായി റോട്ടിലിറങ്ങുമെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇപ്പോൾ എന്നെ നിരവധി പേർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, സാർ നാളെ ജപ്തിയാണ്, മറ്റന്നാ ജപ്തിയാണ്. അപ്പോൾ അന്വേഷിക്കുമ്പോൾ 25 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് 25 ലക്ഷവും തന്നെ അടച്ചവരുണ്ട്. എന്നിട്ട് അവരോട് പലിശയല്ല, കൊന്നു മേടിക്കണം. കാരണം എന്താണ്? പ്രമുഖ ബാങ്കുകളൊക്കെ ബ്രാൻഡ് അംബാസഡർ, പന്നി കുത്താൻ സ്പോൺസർഷിപ്പ്, അവന്റെ അമ്മയുടെ മറ്റേ ദുരിതാശ്വാസ നിധിയിൽ ഫോട്ടോ എടുക്കല്, ഈ ജാതി ഉഡായിപ്പ് ചെയ്ത് പറ്റിക്കുമ്പോ മനസാക്ഷി വേണ്ടേ? വെറുതെ അല്ല ഇനി കോവിഡും വെള്ളപ്പൊക്കവും അല്ല കേരളത്തിലൊക്കെ വരാൻ പോണ. ബാങ്കേ ഒഴുകിപ്പോകുന്ന ഇടിത്തി വീഴും, ഇടിത്തി. കേരളം ചിലപ്പോൾ ഭൂമി കുലുങ്ങി തകർന്നു പോകും. കാരണം അത്ര ആർത്തിയാണ് കാണിക്കുന്നത്. ഒരു മര്യാദ വേണ്ടേ? ഞാനൊക്കെ ഉള്ളു തട്ടിപ്രാകുവാണ്. രാഷ്ട്രീയക്കാർക്ക് സുഖമാണ്, കള്ളന്മാർക്ക് സുഖമാണ്, പലിശക്കാർക്ക് സുഖമാണ്, പെണ്ണ് കച്ചവടം, ഫ്ലാറ്റ് കച്ചവടം ചെയ്യണം ഉഡായിപ്പുകാർക്ക്, കൈക്കൂലിക്കാർക്ക്, അഴിമതിക്കാർക്ക് കേരളം സ്വർഗരാജ്യമാണ്. പണിയെടുത്ത് തിന്നുന്ന കർഷകൻ, ന്യായമായി കൃത്യമായി ബാങ്കിൽ പലിശ അടക്കണവൻ, അവന്റെ സിബിലും NPയും ഒരു മര്യാദയില്ല. ഒന്ന് അന്വേഷിക്കണം. ഇതിനൊക്കെയാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചിട്ട് കൃത്യമായി അന്വേഷിക്കേണ്ടത്. ഈ സർഫേസി ആക്ട് എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരുണ്ടാക്കിയ ബാങ്കിന് എന്തും ചെയ്യാനുള്ള അവകാശം കൊടുത്തത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമല്ലേ? പാവപ്പെട്ടവന്റെ, വ്യക്തികളുടെ, കർഷകരുടെ, പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറിയുള്ളതല്ലേ സർഫേസി ആക്ട്? ഞാൻ ഈ ചോദിക്കുന്നത് 3.5 കോടി മലയാളികൾക്കും ഇന്ത്യയിൽ സത്യസന്ധമായി ബാങ്കിനെ പറ്റിക്കാതെ ജീവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് ബാങ്കിൽ കടവും വേണ്ട, എനിക്ക് കടവും വേണ്ട. എനിക്ക് ബാങ്ക് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യമുണ്ട്. കാരണം അവിടെ ഇരിക്കണം മിക്കവാറും എല്ലാവരും, ഞാൻ പറയുന്നില്ല, ഒരു 80% നമ്മളെ കൊന്ന് ചോര തിന്നുന്ന, ചിരിച്ചു കാണിക്കുന്ന, എയർ കണ്ടീഷനിൽ ഇരുന്ന് ചിരിച്ചു കാണിക്കുന്ന മാനേജർമാർ, ഇവർ കമ്മീഷന് വേണ്ടിയിട്ട് ജപ്തി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച ശവം തിന്നുന്നവരാണ് ഇന്ന് കൂടുതലും ആൾക്കാർ. ഒരു മര്യാദയില്ല. അതുകൊണ്ട് കേരളത്തിലെ ബാങ്കിങ് ജപ്തികളെ കുറിച്ച്, കേരളത്തിലെ ബാങ്കുകൾ മേടിക്കുന്ന പലിശയും സർവീസ് ചാർജും മറ്റു കാര്യങ്ങളും, ബാങ്കിന്റെ ധൂർത്ത്, ബാങ്കിന്റെ മാനേജർക്കൊക്കെ കൊടുക്കുന്ന ശമ്പളവും കമ്മീഷനും, ഈ ഇങ്ങനെ ജപ്തി ചെയ്യുമ്പോൾ അല്ലെ കിട്ടാത്ത പണം പിടിക്കുമ്പോൾ ഇവർക്ക് എന്ത് കിട്ടുന്നുണ്ട്, സ്വർണ്ണപ്പണയവും അതായത് റിക്കവറി ചെയ്യുമ്പോൾ എന്ത് കമ്മീഷൻ കിട്ടണുണ്ടെന്ന് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. കാരണം ബാങ്ക് എന്ന് പറഞ്ഞാൽ ഞാനും നീയുമാണ്, നമ്മളാണ്. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. പാവപ്പെട്ട കർഷകനെയും പെട്ടി ഓട്ടോറിക്ഷ ഓടിക്കുന്നവനെയും പെയിന്റിംഗ് തൊഴിലാളിയെയും മക്കളെ പഠിപ്പിക്കാനൊക്കെ ലോൺ എടുക്കണവനെ കൊന്ന് ശവം തിന്നുന്ന ബാങ്കുകൾ നമുക്ക് വേണ്ടേ വേണ്ട. കുറച്ചും കൂടി മര്യാദയും മനുഷ്യത്വവും എല്ലാത്തിനും ഒരു മര്യാദ ഉണ്ടാവണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.